അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, സാദാത്യങ്ങളെ, അള്ളാഹു അവരിഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളെ ഉൾപ്പെടുത്തി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ പ്രവാചകന്മാരുടെ ചരിത്രം, ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാരുടെ ചരിത്രങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ എത്തിപ്പെട്ടത് മഹാനായ സയ്യിദുനാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലേക്കാണ് എത്തിപ്പെട്ടത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാട്ടിലെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളിയിടപ്പെട്ടതും അവിടേക്ക് കച്ചവട സംഘം വന്നതും അവർ യൂസുഫ് നബിയെ ആ കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്ത് ഈജിപ്തിലേക്ക് കൊണ്ടുപോയതും അവിടെ വെച്ച് വിൽപ്പന നടത്തിയതും അസീസ് രാജാവ് എന്ന ഈജിപ്തിന്റെ അധിപൻ ആ കുട്ടിയെ അവരിൽ നിന്ന് വിലക്ക് വാങ്ങിയതുമെല്ലാം നമ്മളെ ചരിത്രം പറഞ്ഞു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിലേക്കെത്തി. ഈജിപ്തിന്റെ തെരുവോരങ്ങളിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു അറാബിയായ മനുഷ്യനെ കണ്ടു. അദ്ദേഹം ഒരു അറബി ഒരു കവിത ഇങ്ങനെ ചൊല്ലുക, ഒരു അറബി കവിത ചൊല്ലിക്കൊണ്ട് നടക്കുന്നു. അപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, മന്നന്ത ഒമിൻ ഐന അഖ്ബൽത, ഇജ്ജ് എവിടുത്തുകാരനാണ്, ഇജ്ജ് ആരാണ്, എവിടുന്നാ വരുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, മിൻ നാഹിയത്തി കന്നാൻ, കന്നാനിൻ്റെതായ ഭാഗത്ത് നിന്നാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നിട്ട് കേട്ടപ്പോ ഫബക്ക യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് നബി അങ്ങോട്ട് കരഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്താ കരയാൻ കാരണം? ചെറിയ കുട്ടിയല്ലേ, സ്വന്തം പിതാവിൽ നിന്ന് ഒരു കുറ്റവും ചെയ്യാതെ കണ്ട് അകലേണ്ടി വന്ന് അതും തൻ്റെ സ്വന്തം സഹോദരങ്ങളുടെ ക്രൂരമായ പീഡനങ്ങളിലൂടെ താൻ തൻ്റെ പിതാവിനെ തൊട്ട് അകറ്റപ്പെട്ടപ്പോൾ ഉണ്ടാവുന്ന സങ്കടം എത്രയാ, ആ പിതാവിനെ ഒന്ന് കാണാനുള്ളതായ സങ്കടം എത്രയാ. അത് ആലോചിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരച്ചിൽ വന്നു. കരഞ്ഞിട്ട് ചോദിച്ചു, യാക്കൂബ് നബിയെ പറ്റി അന്വേഷിച്ചു, തൻ്റെ സഹോദരങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചു, എൻ്റെ പിതാവിനെ പറ്റി അഥവാ യാക്കൂബ് നബിയെ പറ്റി നിങ്ങൾക്ക് വല്ല വർത്താനം അറിയോ, അദ്ദേഹത്തിന്റെ മക്കളെ പറ്റി വല്ലതും അറിയോ എന്ന് ചോദിക്കുകയും ഞാൻ യൂസുഫാണ് എന്നും യാക്കൂബ് നബിയുടെ മകനാണ് എന്നുമൊക്കെ വ്യക്തമാക്കി. എന്നിട്ട് ആ വിവരങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ ശേഖരിച്ചു. പിതാവിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ ചെറുതായിട്ട് അറിഞ്ഞു. ശേഷം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പിതാവിലേക്ക് ഒരു കത്ത് എഴുതി സലാം പറഞ്ഞയച്ചു.
അങ്ങനെ ആ അറാബിയ മനുഷ്യൻ കൻആനിലേക്ക് പോയി ആ കത്ത് പിതാവായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് കൈമാറി. മകൻ പറഞ്ഞ സലാമിനെയും തിരിച്ചേൽപ്പിച്ചു, മകൻ പറഞ്ഞ സലാമിനെയും പറഞ്ഞ് എന്നൊക്കെ ചില ചരിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ദീർഘമായ ചരിത്രങ്ങൾ പറയപ്പെടാറുണ്ടെങ്കിലും ഇത് എത്രത്തോളം വാസ്തവീകരിക്കാം എന്നുള്ളതിൽ പണ്ഡിതന്മാരിൽ പല അഭിപ്രായ വ്യത്യാസക്കാരുമുണ്ട്. കാരണം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകൻ യൂസുഫ് എവിടെയാണ് ഉള്ളത് എന്നറിഞ്ഞാൽ മകന്റെ ഭാഗത്ത് നിന്ന് മകൻ കൊടുത്തയച്ച കുപ്പായം സന്തോഷ വാർത്തയായി യാക്കൂബ് നബിയുടെ അടുത്തേക്ക് വരുന്നത് വരെ യാക്കൂബ് നബി കാത്തിരിക്കൂലല്ലോ. മിസ്രിൽ മകൻ യൂസുഫ് ഉണ്ട് എന്നറിഞ്ഞാൽ ആ യൂസുഫിനെ മടക്കി കൊണ്ടുവരാൻ വേണ്ടി തന്നാൽ കഴിയുന്നതൊക്കെ ചെയ്യും. മാത്രവുമല്ല, ഈ മിസ്രി എന്നുള്ളത് ഷാമിന്റെയും മിസ്റിന്റെയും ഇടയിലുള്ള വഴിദൂരം ഒരുപാട് യാത്ര ചെയ്യേണ്ട അവസ്ഥയൊന്നുമില്ല. അന്നത്തെ സാഹചര്യം പരിഗണിച്ച് അന്നത്തെ യാത്രയുടെ വൈദൂര്യം ദൈർഘ്യത്തെ പറ്റിയൊക്കെ വിലയിരുത്തുമ്പോൾ ഇതത്ര വലിയൊരു ദീർഘദൂര യാത്രയൊന്നുമല്ല. അങ്ങനെയെങ്കിൽ മിസ്റിൽ ഉണ്ട് എന്നറിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ യാക്കൂബ് നബി പോയി ആ മകനെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറയാം. അതിനാളെ വിട്ട് കൊണ്ടുവരിക്കും. മാത്രവുമല്ല, യാക്കൂബ് നബിയുടെ വാർത്ത, യൂസുഫിൻ്റെതായ വാർത്ത യാക്കൂബ് നബിയുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാലഘട്ടത്തിലൊക്കെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്ന വിഷയത്തിൽ ഒട്ടനവധി പണ്ഡിതന്മാർ ഐക്യകണ്ഠേന പറഞ്ഞ കാര്യമാണ്. തൻ്റെ മകൻ്റെതായ അകൽച്ചയിൽ വിയോഗത്തിൽ ഉള്ളതായ സങ്കടം കൊണ്ട് കരഞ്ഞ് കരഞ്ഞ് കണ്ണീർ വറ്റിയിട്ട് അന്ധനായി തീർന്നിട്ടുണ്ട് യാക്കൂബ് നബി. ഇത്രത്തോളം ഒരവസ്ഥയിലേക്ക് എത്തേണ്ടില്ലായിരുന്നുവല്ലോ ഈ വാർത്ത ശരിയാണെങ്കിൽ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇതൊരു വിശ്വസിക്കാൻ പ്രയാസമുള്ള വാർത്തയാണ്, ചരിത്രമാണ് എന്ന് ചില പണ്ഡിതന്മാരൊക്കെ വിശദീകരിച്ചത് കാണാൻ കഴിയും. ഏതായാലും അസീസ് രാജാവ് ഈ കുട്ടിയെ വാങ്ങുകയും വീട്ടിൽ കൊണ്ടുവന്ന് തൻ്റെ പത്നി സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ സുലൈഖ ബീവിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോ സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ ആ കുട്ടിയെ അഥവാ യൂസുഫിനെ ഭർത്താവിൽ നിന്ന് ഹിബത്തായിട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. അത് എനിക്ക് തന്നൂടെ, എനിക്ക് മക്കളില്ലല്ലോ, എനിക്ക് പോറ്റിക്കൂടെ എന്ന് ചോദിച്ചപ്പോ അസീസ് രാജാവ് ഭാര്യ സുലൈഖക്ക് ആ കുട്ടി അങ്ങ് കൊടുത്തു എന്നാ. അതല്ല, ചോദിച്ചിട്ട് കൊടുത്തതൊന്നും അല്ല. അക്രിമി മസ്വാഹു, ഈ കുട്ടിയെ ആദരിക്കണമെന്ന് പറഞ്ഞിട്ട്, ഈ കുട്ടിയുടെ സ്ഥാനമാനങ്ങൾ പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയെ നിർദ്ദേശിച്ചപ്പോ സുലൈഖ ബീവി ആ കുട്ടിയെ സ്വന്തം മകനാക്കി വളർത്തുകയായിരുന്നു എന്നുള്ളതാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും ചരിത്രം പറയുന്നത്. അങ്ങനെ സുലൈഖ ബീവി ആ കുട്ടിക്ക് തൻ്റെ സ്വന്തം നഫ്സ് കൊണ്ട് നേരിട്ട് തന്നെ ഖിദ്മത്തെടുക്കാൻ തുടങ്ങിയ, അഥവാ ഒരു മാതാവ് തൻ്റെ കുട്ടിക്ക് എന്തൊക്കെ സേവനങ്ങൾ ചെയ്തു കൊടുക്കുമോ അതുപോലെ ഈ കുട്ടിക്കും ആ മാതാവ് സേവനം ചെയ്തു കൊടുത്തു. അല്ലാതെ വേലക്കാരികളെ വെച്ച്, രാജാവിന്റെ വീടിന്റെ കൊട്ടാരല്ലേ, അപ്പൊ അതുകൊണ്ട് വേലക്കാരികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ സ്വന്തം തന്നെ ആ കുട്ടിയുടെ മുടി വാർന്നു കൊടുക്കലാണെങ്കിലും കുളിപ്പിക്കലാണെങ്കിലും വസ്ത്രം ധരിച്ചു കൊടുക്കലാണെങ്കിലും ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടി ഒരു പൗരുഷം പ്രകടിപ്പിക്കുന്ന ഒരു പ്രായത്തിലേക്ക് എത്തിയപ്പോ, ഒരു പുരുഷൻ്റെതായ സ്വഭാവത്തിലേക്ക് ആ കുട്ടി എത്തിയപ്പോ, ചെറിയ കുട്ടിയായിരുന്നല്ലോ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആ സമയം കുട്ടിയുടെ വയസ്സ് എത്ര എന്നൊക്കെ, 6-7 വയസ്സായി എന്നുള്ളതൊക്കെ, അല്ല അതിലും ചെറുതാണ്, അല്ല അതിലും കുറച്ചും കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു പുരുഷൻ്റെതായ ഒരവസ്ഥയിലേക്ക് പൗരുഷം നിറഞ്ഞ ഒരാളായി ആ കുട്ടി വളർന്ന് വലുതായപ്പോ സുലൈഖ ബീവി സ്വാഭാവികമായി മനുഷ്യ പ്രകൃതി അനുസരിച്ച് ആ കുട്ടിയോട് ഇഷ്ക് തോന്നി എന്നുള്ളതാണ്. ആ കുട്ടിയോടുള്ള മഹബത്ത് സുലൈഖ ബീവിയുടെ ഹൃദയത്തിൽ അങ്ങ് തളം കെട്ടി നിന്നു. അത് ദിവസങ്ങൾ കൂടുന്തോറും ആ മഹബത്ത് കൂടിക്കൊണ്ടേയിരുന്നു. ഖദ് ശഗഫഹാ ഹുബ്ബാ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞെങ്കിൽ അത്രത്തോളം ആ കുട്ടിയിൽ നിന്ന് സുലൈഖ ബീവിക്ക് ക്ഷമിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായി. ആ കുട്ടിയോടുള്ള മഹബത്ത് അത്രയും കൂടിപ്പോയി. ഇനി ആ കുട്ടിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നോർത്ത് എത്തി.
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സുലൈഖ ബീവിയുടെ കൊട്ടാരത്തിൽ അസീസ് രാജാവ് തൻ്റെ സിംഹാസനത്തിലേക്ക് പോകുമ്പോൾ, രാജ്യത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി പോകുമ്പോൾ സുലൈഖ ബീവി ഈ യുവാവായ യൂസുഫിനെയുമായിട്ട് തൻ്റെ വീട്ടിൽ ഒറ്റക്കാവുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോ സുലൈഖ ബീവി ആ കുട്ടിയായ യൂസുഫ്, കുട്ടിയായ എന്നല്ല, ആ പുരുഷനായ യുവാവായ യൂസുഫിനോട് ചോദിക്കുകയാണ്, യൂസുഫെ ഇന്നി ഉരീദു അൻ അഹബലക നഫ്സി, യൂസുഫെ എൻ്റെ നഫ്സിനെ ഞാൻ നിനക്ക് അങ്ങ് സമർപ്പിക്കാൻ തരാൻ ഉദ്ദേശിക്കുകയാണ്. പക്ഷേ യൂസുഫിന് സുലൈഖയുടെ ലക്ഷ്യം എന്ത് എന്ന് മനസ്സിലായില്ല. അപ്പൊ യൂസുഫ് നബി ചോദിച്ചു, ഫഅയ്യു ശൈഇൻ അസ്നഉ ബിക്, നിന്റെ നഫ്സിനെ എനിക്ക് കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാൻ അതുകൊണ്ട് എന്ന് യൂസുഫ് നബി തിരിച്ചു പറഞ്ഞപ്പോ സുലൈഖ ബീവി ഒന്നങ്ങനെ മിണ്ടാതെ നിന്നിപ്പോ എന്താ ഇതിലേറെപ്പ ഞാൻ അവനോട് പറയാണ്ടത്. വസ്തഹിയത്ത് അൻ തസീദ അലാ ദാലിക, ഇതിലും കൂടുതലായിട്ട് വിശദീകരിക്കാൻ സുലൈഖ ബീവിക്ക് ലജ്ജ തോന്നി. മാത്രവുമല്ല ആ കുട്ടിയോടുള്ള മഹബത്ത് സുലൈഖയിൽ അടയാളം കൊള്ളിച്ചിട്ടുണ്ട്, അത് വല്ലാതെ തറച്ചു പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ചും കൂടി വളർന്നിങ്ങനെ വലുതായി. ഈ ഘട്ടത്തില് സുലൈഖ ബീവി തൻ്റെ മനസ്സിലുള്ള ലക്ഷ്യം, ആഗ്രഹങ്ങൾ എന്തൊക്കെയോ അത് തൻ്റെ വീട്ടു ജോലിക്കാരിയായ ഒരാളോട് അതിന് വിശദീകരിച്ചു കൊടുത്തു. അത് യൂസുഫ് നബിക്ക് വേണ്ടി സേവനം ചെയ്തിരുന്ന ഒരു പെണ്ണവിടെ ഉണ്ടായിരുന്നു, ഒരു ജോലിക്കാരത്തി ഉണ്ടായിരുന്നു, അവരോടാണ് അത് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തനിക്ക് വല്ലാത്ത സ്നേഹമാണ്, പ്രണയമാണ് യൂസുഫിനോട് എന്നങ്ങോട്ട് പറഞ്ഞു. അത് അറിയിക്കാൻ വേണ്ടിയാ പറഞ്ഞത്. യൂസുഫ് നബി ആവട്ടെ സുലൈഖ തൻ്റെ മുന്നിലൂടെ പോകുമ്പോഴൊക്കെ യൂസുഫ് നബി ഭൂമിയിലേക്ക് തലയങ്ങ് താഴ്ത്തിയിട്ട് തൻ്റെ മുഖത്തോട് മുഖം ഉയർത്തി നോക്കാതെ വളരെ ലജ്ജയോടുകൂടെ പരിപൂർണമായ ഒരു സുരക്ഷ നേടാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. കാരണം ഇതിൽ വല്ല അപകടവുമുണ്ടായാൽ അത് പ്രയാസമാകുമല്ലോ.
എന്നും ഉള്ള തിരിച്ചറിവ് കൊണ്ട് തന്നെ, അഥവാ തൻ്റെ യജമാനൻ അസീസ് രാജാവിൻ്റെതായ ഹക്ക് ഞാൻ സംരക്ഷിക്കേണ്ടത് ബാധ്യതയാണ്, എൻ്റെ റബ്ബ് ഇത് കാണുന്നുണ്ട് എന്നുള്ള ബോധവുമാണ് യൂസുഫിനെ കൊണ്ട് തലതാഴ്ത്തി നടക്കാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ സുലൈഖ ബീവി തൻ്റെതായ വേലക്കാരിയെ യൂസുഫിലേക്ക് അയച്ചുകൊണ്ട് വിവരം പറയുക, നിന്റെ സയ്യിദത്തിലേക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാണ് കേട്ടോ, വല്ലാത്ത ആഗ്രഹമാണ് കേട്ടോ, വല്ലാത്ത പ്രണയമാണ് കേട്ടോ എന്ന് അറിയിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതങ്ങോട്ട് കേട്ടപ്പോ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് നിരസിച്ചു. അത് നിരസിച്ചപ്പോ തൻ്റെതായ വേലക്കാരിയിലൂടെ ഒരുപാട് മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടും യൂസുഫ് ഇങ്ങനെ തന്നെയായപ്പോ യൂസുഫിലേക്ക് സുലൈഖ ബീവി നേരിട്ട് അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് തൻ്റെ നഫ്സിനെ അങ്ങോട്ട് പ്രദർശിപ്പിച്ചു. എല്ലാവിധ ചമയലുകളും നടത്തി ആഡംബര പൂർണ്ണയായിക്കൊണ്ട് സുലൈഖ ബീവി യൂസുഫിന്റെ മുന്നിലേക്ക് വന്നു നിന്ന് കണ്ടാൽ കൊതിക്കുന്ന രൂപത്തിലാണ് വന്നു നിന്നത്. എന്നിട്ട് യൂസുഫിനെ തന്നിലേക്ക് ക്ഷണിച്ചു. ആ സമയത്തും യൂസുഫ് നിരസിക്കുകയും അതിനെയെല്ലാം വിസമ്മതിക്കുകയും ചെയ്തു. തൻ്റെ വേലക്കാരി യൂസുഫിനോട്, വേലക്കാരിയോട് സുലൈഖ ബീവി ഇതൊക്കെ പറഞ്ഞു. പക്ഷെ എന്നിട്ടും യൂസുഫ് വഴങ്ങാതെയായപ്പോ തൻ്റെ വേലക്കാരി തന്നോട് കൽപ്പിച്ചുവത്രേ, പളുങ്കിനാലുള്ളതായ ഒരു റൂം നിർമ്മിക്കുക, എന്നിട്ട് ആ റൂമിൻ്റെതായ മുകൾ ഭാഗത്ത് നിങ്ങൾ കയറിയിരിക്കുക, അതിൻ്റെ ചുമരും അതിൻ്റെ നിലവും എല്ലാം നോക്കിയാൽ കാണുന്ന രൂപത്തിലുള്ള പളുങ്കിൻ്റെതായ റൂമാവട്ടെ അത്. അങ്ങനെ അലങ്കരിക്കപ്പെട്ട ഒരു പ്രത്യേകമായ റൂമിൽ നിങ്ങൾ കയറി നിൽക്കുമ്പോൾ യൂസുഫ് ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളെ കണ്ടാൽ എന്താവും? യൂസുഫിനിക്ക് നിങ്ങളോട് പ്രണയം തിരിച്ചും തോന്നാനുള്ള സാധ്യതയുണ്ട് എന്ന് വിവരിച്ചു. അതിനനുസരിച്ച് സുലൈഖ പ്രവർത്തിച്ചു എന്നൊക്കെ ചരിത്രത്തിൽ ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും.
ഏതായാലും സുലൈഖ ബീവി ചമഞ്ഞൊരുങ്ങി തൻ്റെ മുന്നിലേക്ക് വന്നു. തന്നോട് സുലൈഖക്ക് വല്ലാത്ത പ്രണയമാണ് എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അറിഞ്ഞപ്പോൾ സുലൈഖ ബീവി പറഞ്ഞു അത്രേ, യൂസുഫെ മാ അഹ്സന വജ്ഹക, എന്തൊരു സൗന്ദര്യമാണ് നിന്റെ മുഖത്തിന്. അപ്പൊ യൂസുഫ് നബി പറഞ്ഞു, യൂസുഫ് നബി പറഞ്ഞു, കദാലിക സവ്വറനി റബ്ബി, അത് എൻ്റെ റബ്ബി എനിക്ക് അങ്ങനെയാണ് രൂപം നൽകിയത്, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ സുലൈഖ പറഞ്ഞു, മാ അഹ്സന ശഅറക്, ആ എന്തൊരു സൗന്ദര്യമുള്ളതായ മുടിയാണ് നിന്റെ മുടി. അപ്പോഴും യൂസുഫ് നബി പ്രതികരിച്ചു, ഹുവ അവ്വലു ശൈഇൻ യബ്ലാ മിന്നി ഫി ഖബ്രി, എൻ്റെ ഖബറിലെത്തിയാൽ ആദ്യം ദ്രവിച്ചു പോകുന്ന സാധനം ആ മുടിയാണ്, അതാണോ അത്ര വലിയ സൗന്ദര്യത്തിൽ കാണുന്നത് നിങ്ങൾ? അപ്പൊ സുലൈഖ പറഞ്ഞു, മാ അഹ്സന ഐനൈക്, എന്തോ ഒരു സൗന്ദര്യമുള്ളതായ കണ്ണാണ് യൂസുഫിന് എൻ്റെ കണ്ണ്. അപ്പൊ യൂസുഫ് നബി പറഞ്ഞു, ഹുവ അവ്വലു ശൈഇൻ തസ്ഖത്വാനി അലാ ഖദ്ദി, എൻ്റെ കവിൾത്തടത്തിന്റെ മുകളിലൂടെ ആദ്യമായിട്ട് വീഴുന്ന രണ്ട് സംഗതികളാണ് രണ്ട് കണ്ണുകൾ. ഞാൻ മരിച്ചാൽ, ഖബറിലേക്ക് എത്തിയാൽ, മറമാടപ്പെട്ടാൽ ആദ്യമായിട്ട് എൻ്റെ ശരീരത്തിൽ നിന്ന് ഉതിർന്ന് പുറത്തേക്ക് വീഴുന്നതായ രണ്ട് സംഗതികളാണ് രണ്ട് കണ്ണുകൾ. അപ്പൊ പറഞ്ഞു, മാ അത്തിയബ റീഹക, എന്തൊരു സുഗന്ധമാണ് മോനെ യൂസുഫെ നിന്നെ കാണാൻ, നിന്റേതായ ആ വാസന വല്ലാത്തൊരു വാസനയാണ്. അപ്പൊ യൂസുഫ് നബി പറഞ്ഞു, ലൗ ശമിംതി റീഹി ബാദ സലാസിൻ മിൻ മൗതി ലഹറബ്തി മിന്നി, ഞാൻ മരിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെന്ന് വാസനിച്ച് നോക്കിയാലുണ്ടല്ലോ നിങ്ങൾ ആ വാസന കേട്ട് ഓടിക്കളയും, അത്രയും മോശമേക്കാർ ആ സമയത്ത്. അപ്പോ സുലൈഖ ബീവി പറഞ്ഞു, മാലി അതഖറബു ഇലൈക വഅൻത തതബാദു മിന്നി, എന്ത് പറ്റി എനിക്ക്, ഞാൻ എന്നേറ്റൊക്കെ അടുക്കുമ്പോഴൊക്കെ നീ എന്നെ തൊട്ട് അകന്നു പോവുകയാണല്ലോ യൂസുഫേ, എന്താ അത് ഇങ്ങനെ? എൻ്റെ പ്രണയം അവതരിപ്പിക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണോ എന്നർത്ഥത്തിലേക്ക്. അപ്പോ യൂസുഫ് നബിന്റെ പ്രതികരണം, അർജു ബിദാലിക്കൽ ഖുർബ മിൻ റബ്ബി, നിങ്ങൾ എന്നിലേക്ക് അടുത്ത് വരുമ്പോ ഞാൻ നിങ്ങളെ തൊട്ട് അകന്നു പോകുന്നത് എൻ്റെ റബ്ബിനോട് അടുക്കാൻ വേണ്ടിയാണ്. അതാണ് യൂസുഫ് നബിന്റെ മറുപടി. അപ്പൊ സുലൈഖ പറഞ്ഞു, യൂസുഫെ എൻ്റെ കണ്ണൊന്ന് ഉയർത്തി നോക്ക്, എന്നിട്ട് എന്നിലേക്ക് ഒരു പ്രാവശ്യം നോക്ക്.
അപ്പൊ യൂസുഫ് നബി പറഞ്ഞു, അഖ്ശൽ അമ ഫി ആഖിറതി, അങ്ങനെ എന്റെ കണ്ണുയർത്തിയിട്ട് നിങ്ങളിലേക്ക് നോക്കിയാൽ നാളെ പരലോകത്തെത്തുമ്പോ എനിക്ക് അന്ധത ബാധിക്കുമോ എന്ന് ഞാൻ ഭയക്കുകയാണ്. അപ്പൊ യൂസുഫ് നബിയോട് സുലൈഖ പറഞ്ഞു, ലാ യദക മറത്തൻ അലാ ഫുആദി, എന്നെ നെഞ്ചത്തന്റെ കയ്യൊന്നൊന്ന് വെച്ച് നോക്ക് യൂസുഫേ. അപ്പോൾ പറഞ്ഞു, ഇദൻ തുഗല്ലു യദി ഫിന്നാർ, എങ്കിൽ എന്റേതായ കൈക്ക് നരകത്തിൽ ചങ്ങലയിടപ്പെടും. അപ്പോ സുലൈഖ ബി പറഞ്ഞു, ഖദ് ഫറഷ്തു ലക ഫുർഷ ദീബാജി വൽ ഹരീർ ഖും ഫനം അലൈഹ മഈ. യൂസുഫേ, പട്ടിൻ്റെതായ പരവതാനി വിരിച്ച് നിന്നെ കാത്തിരിക്കുകയാണ്, അതിന്റെ മേലെ കയറി കിടന്നു ഉറങ്ങിക്കോ മോനെ എൻ്റെ ഒപ്പം. അപ്പൊ മഹാനർ പറഞ്ഞത്, അഖാഫു അൻ യുഫ്റശ ഫുർശുന്നാരി തഹ്തി, നാളെ പരലോകത്ത് പടച്ചോടത്തെത്തുമ്പോ എൻ്റെ അടിയിലൂടെ തീയിൻ്റെതായ വിരിപ്പ് എനിക്ക് വിരിക്കപ്പെടുമെന്ന് ഞാൻ ഭയക്കുകയാണ്. അപ്പൊ സുലൈഖ പറഞ്ഞു, ഉദ്ഖുൽ മഈ ഫി സിത്രി, ആ മറയിലേക്ക് നമുക്ക് രണ്ടുപേർക്കും പോകാം. അപ്പൊ യൂസുഫ് നബി പറഞ്ഞു, ലാ ശൈഉൻ യസ്തുറുനി അൻ റബ്ബി, എന്റെ റബ്ബിനെ തൊട്ട് മറയാവാൻ ഒരു സംഗതിയില്ലല്ലോ, ആളുകൾ കാണൂലായിരിക്കും, യൂസുഫ് എന്റെ യജമാനൻ അസീസ് രാജാവ് കാണില്ലായിരിക്കും, അതിന് മറ്റുള്ളവർ കാണില്ലായിരിക്കും, പക്ഷെ എന്റെ റബ്ബ് കാണാതിരിക്കില്ലല്ലോ. അപ്പോ സുലൈഖ പറഞ്ഞു, യൂസുഫേ, നീ എന്നെ ആകെ നശിപ്പിച്ചു യൂസുഫേ, എന്നെ രോഗിയാക്കി യൂസുഫേ എന്ന് പറഞ്ഞപ്പോ യൂസുഫ് നബി പറഞ്ഞു, അശ്ശൈത്വാനു അആനകി അലയ്യ ഫിത്നതി, എന്നെ കൊണ്ടുള്ള ഫിത്ന പിശാചാണ് നിങ്ങളിലേക്ക് അതിനു വേണ്ടിയതായ പ്രേരണ നൽകിയിട്ട് നിങ്ങളെ സഹായിക്കുന്നത്. സുലൈഖ പറഞ്ഞു, യൂസുഫേ, ഇല്ലം തുത്ഇനി സല്ലംതുക ലിൽ മുഅദ്ദിബീന ഫയുഅദ്ദിബൂനക കമാ തുഅദ്ദിബുനി, ഞാൻ പറയുന്നതിനനുസരിച്ച് എനിക്ക് വഴിപ്പെട്ടിട്ടില്ല എങ്കിൽ യൂസുഫേ, നിന്നെ പീഡിപ്പിക്കാൻ വേണ്ടി അക്രമകാരികളായ ശിക്ഷാപാലകന്മാരിലേക്ക് ഞാൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും. എന്നെ നീ ഇപ്പൊ എത്രത്തോളം ദ്രോഹിക്കുന്നുവോ അതിലേറെ കടുപ്പത്തിൽ അവർ നിന്നെ ദ്രോഹിക്കും യൂസുഫേ. അപ്പോഴാണ് യൂസുഫ് നബി പറഞ്ഞു, ഇദൻ യക്ഫീനി റബ്ബി ശർറഹും, എങ്കിലതൊന്ന് കാണാം, എൻ്റെ റബ്ബ് അവരുടേതായ ശർറ് എന്നെ തൊട്ട് അകറ്റിത്തരും, ഇല്ലായ്മ ചെയ്യും. അപ്പൊ സുലൈഖ പറഞ്ഞു, യൂസുഫേ ലിഅയ്യി ശൈഇൻ തംതനിഉ അന്നി, എന്റെ യൂസുഫേ നീ എന്നെ തൊട്ട് അതാ വിസമ്മതം തന്നെ കാണിക്കുന്നു. അപ്പോ യൂസുഫ് നബി പറഞ്ഞു, ബിഹഖി ഇലാഹി അല്ലദീ ഫിസ്സമാ വബിഹഖി സയ്യിദി അല്ലദീ അക്രമ മസ്വായി, ആകാശത്തിലുള്ളതായ എൻ്റെ രക്ഷിതാവിൻ്റെതായ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ തൊട്ട് മാറി നോക്കി വിസമ്മതം പ്രകടിപ്പിക്കുന്നത്. എനിക്ക് ഇവിടെ എല്ലാവിധ സൗകര്യം തന്ന് എന്നെ ആദരിച്ച എൻ്റെ യജമാനനായ അസീസ് രാജാവ്, അദ്ദേഹത്തിന്റെ ഹക്ക് ഞാൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ തൊട്ട് അകന്നു പോകുന്നത്. അപ്പൊ സുലൈഖ പറഞ്ഞു, യൂസുഫെ, ആകാശത്തിലുള്ള നിന്റെ ഇലാഹ് കാണുന്നുള്ള പേടിയല്ലേ, ബേജാറാകണ്ട, എനിക്ക് സമ്പത്ത് എത്രയെന്ന് കണക്കൊന്നുമില്ല, അതൊക്കെ അനക്ക് ഞാൻ തരാം, അത് ഇജ്ജ് സ്വതക്ക ചെയ്തോ നിന്റെ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി. എന്നാൽ ഇതൊരു തെറ്റായിട്ട് നീ കാണുകയാണെങ്കിൽ ആ തെറ്റ് നിന്റെ റബ്ബ് പുറത്തു വന്നുകൊണ്ട് നിന്നെ തൊട്ട് തൃപ്തിപ്പെടുമല്ലോ. എന്നാ എൻ്റെ ദുന്യാവിലെ അസീസ് രാജാവ് നിന്റെ യജമാനൻ, ആ യജമാനൻ ഞാൻ തൃപ്തിപ്പെടുത്തിക്കൊണ്ട്, അതെങ്ങനെ? ഞാൻ നിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ യജമാനനുക്ക് വിഷമൂട്ടിയിട്ട് വിഷം കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെതായ മാംസങ്ങളെല്ലാം കൂടി കലരുന്ന ജാതി വിഷം കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ തൊലിയിലും മാംസത്തിലുമെല്ലാം അത് കടന്നിട്ട് അദ്ദേഹം മരണപ്പെട്ടു പോകും. അങ്ങനെ നിന്റെ മുന്നിൽ ഞാൻ അദ്ദേഹത്തിനെ കബറടക്കം ചെയ്യും. അപ്പോ അദ്ദേഹത്തിന് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, വമാ ഉദ്റുകി വഉദ്രി ബൈന യദൈ റബ്ബി, എൻ്റെ റബ്ബിന്റെ മുന്നിൽ ബോധിപ്പിക്കാൻ പറ്റിയതായ കാരണങ്ങളൊന്നുമല്ലോ അല്ല കേട്ടോ ഇത്, ഇതൊന്നും അതിന് ഒരിക്കലും പരിഹാരമാവുകയില്ല. റബ്ബിന്റെ മുന്നിൽ ഇതിനൊക്കെ വിചാരണ നേരിടേണ്ടി വരും. അപ്പോൾ എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെല്ലാം വിസമ്മതം പറഞ്ഞ് മാറി നിൽക്കുകയാണ്. പല ജാതി വഞ്ചനയുടെ മാർഗങ്ങളും സുലൈഖ ബീവി സ്വീകരിച്ചപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്റെ പാട്ടിലാക്കാൻ വേണ്ടി പല ജാതി മാർഗങ്ങൾ സ്വീകരിച്ചപ്പോ യൂസുഫ് നബി ആവട്ടെ സുലൈഖയിലേക്കൊന്ന് നോക്കുന്നു പോലുമില്ല. സുലൈഖ ഉള്ളതായ ആ വീട്ടിന്റെ ഒരു ഭാഗത്തിലേക്ക് യൂസുഫ് നോക്കുമ്പോഴൊക്കെ യൂസുഫിൻ്റെതായ ഹൃദയത്തിൽ ഹമ്മും വിഷമങ്ങളും വന്നുകൂടെ ചെയ്യാം. കാരണം സുലൈഖ ഉള്ള വീട്, സുലൈഖയുടെ രൂപമുള്ള വീട്, സുലൈഖയുടെ എന്തെങ്കിലും അടയാളങ്ങളുള്ള വീട്, ആ വീടിലേക്ക് നോക്കുമ്പോൾ ഫിത്ന വരുമോ എന്നാ പേടിക്കണത്. വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അർറആ ബുർഹാന റബ്ബി. സൂറത്ത് യൂസുഫിൽ അല്ലാഹ് പറയാണ്, സുലൈഖ ബീവി യൂസുഫിനെ അതാ ലക്ഷ്യം വെച്ചു. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ളതായ ഒരു പ്രത്യേകമായ ബുർഹാൻ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ യൂസുഫും അങ്ങനെ തിരിച്ച് ലക്ഷ്യം വെക്കുമായിരുന്നു. അള്ളാഹു തടഞ്ഞതാണ്. അത്രത്തോളം ഒരവസ്ഥയിലേക്ക് സുലൈഖ ബീവി യൂസുഫിനെ എത്തിച്ചിരുന്നു. ചുരുക്കത്തിൽ ചരിത്രം സമയം ഒരുപാട് വൈകിപ്പോയി, 24 മിനിറ്റായി. തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുക. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.